Vasco Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു butternaan ആണ്. അതിനുവേണ്ടി നമ്മളിവിടെ 3 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ബേക്കിംഗ് പൗഡറിനും ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് ഈസ്റ്റ് 1 ടീസ്പൂൺ ഉപയോഗിക്കാവുന്നതാണ്. ഈസ്റ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും. ഇവിടെ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കേണ്ടത് ഉള്ളതുകൊണ്ട് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറുമാണ് ഈസ്റ്റിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ചേർക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാവ് കുഴയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് പാല് ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഒരു കപ്പ് 1.5 കപ്പിനടുത്ത് പാലാണ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരിക. അത് ഒരേ സമയം തന്നെ ഒന്നിച്ച് ചേർക്കാൻ പാടില്ല, അല്പാൽപ്പം ചേർത്ത് കൊടുത്തുകൊണ്ട് യോജിപ്പിക്കുക. നമ്മളിവിടെ പാലിന് പകരം വെള്ളമാണ്, ഇളം ചൂട് വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാവ് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കൈ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കുക. ഏകദേശം ഒരു 3-4 മിനിറ്റ് നേരം നന്നായി കുഴച്ചെടുക്കണം. അപ്പോഴാണ് മാവ് നല്ല സോഫ്റ്റായി വരുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം അടച്ചു വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് മാവ് ഒന്നുകൂടി കുഴച്ചെടുത്ത് ചെറിയ ഉരുളകളാക്കി മാറ്റണം. ഏകദേശം ഒരു 7-8 ഉരുളയോളം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് ഈ ബോളുകൾ വന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് എനേബിൾ ചെയ്യുക. ബോൾസ് എല്ലാം തന്നെ ആവശ്യത്തിന് മൈദപ്പൊടി വിതറിയതിന് ശേഷം ചപ്പാത്തി പരത്തുന്നത് പോലെ ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ പരത്തിയെടുക്കാവുന്നതാണ്. പരത്തിയെടുക്കുന്ന സമയത്ത് വല്ലാണ്ട് തിന്നായി പോകാൻ പാടില്ല. ഒരു 2 ചപ്പാത്തിയുടെ കനത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി. എല്ലാ ബോൾസും പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു ഇരുമ്പ് തവയാണ് ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ ഒരു റെസ്റ്റോറൻറ്റ് ശൈലിയിലുള്ള തന്തൂരി അടുപ്പില്ലാതെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പ് തവയോ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഈ butternaan-ൻ്റെ ഒരു ഭാഗത്ത് നന്നായി വെള്ളം തേച്ച് പിടിപ്പിക്കുക. എന്നതിന് ശേഷം നമ്മൾ വെള്ളമാക്കിയിട്ടുള്ള ആ ഭാഗം ചട്ടിയിലേക്ക് അല്ലെങ്കിൽ തവയിലേക്ക് വരത്തക്ക രീതിയിൽ ഒന്ന് അമർത്തി കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ സ്റ്റവ് കത്തിക്കേണ്ടത്. ഏകദേശം ഒരു 30 സെക്കൻഡ് ഒരു മിനിറ്റിനുള്ളിലായിട്ട് തന്നെ അത് ഏകദേശം ബബിൾസ് വന്ന് തുടങ്ങും. ആ സമയത്ത് നമുക്ക് തവ ഒന്ന് മറിച്ച് പിടിച്ചുകൊണ്ട് കമിഴ്ത്തി പിടിച്ചുകൊണ്ട് നമ്മളെ സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നതിന് ശേഷം എല്ലാ ഭാഗങ്ങളിലേക്കും തീ എത്തത്തക്ക രീതിയിലൊന്ന് തവ ഈ ഫ്ലെയിമിന് മുകളിലായിട്ട് പിടിച്ചു കൊടുക്കുക. ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളെ butternaan റെഡിയായി കിട്ടും. നമ്മളതിൻ്റെ ബാക്ക് വശമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് നമ്മുടെ butternaan റെഡി ആയിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് പാനിലാണ് നമ്മൾ butternaan ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു 10 സെക്കൻഡ് സമയം ഒരു വശം വേവിച്ചതിന് ശേഷം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഒരേ വശം തന്നെ കൂടുതൽ സമയം കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്, പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകുന്നതാണ്. ഒരു വശം ഏകദേശം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ബട്ടർ പുരട്ടി കൊടുക്കാവുന്നതാണ്. എന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് മറ്റു ഭാഗത്തും ബട്ടർ തേച്ച് കൊടുക്കാം. നമുക്ക് റെസ്റ്റോറൻറ്റ് ശൈലിയിലുള്ള ഈ butternaan recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Vasco Vlogsിൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you for watching Vasco Vlogs.